എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. PM കിസാൻ സമ്മാൻ നിധി ഇരുപതാമത്തെ ഗഡു വിതരണം ഇന്നലെ ആറ് മണി മുതൽ തന്നെ വിതരണം ആരംഭിച്ചിരുന്നു. ഇന്നലെ പതിനൊന്ന് മണി എന്നാണ് അറിയിച്ചിരുന്നത്. എന്നാൽ ആറ് മണി മുതൽ തന്നെ നമുക്ക് വിതരണം ആരംഭിച്ചു. കുറേ പേരുടെ അക്കൗണ്ടുകളിലേക്കൊക്കെ ആ തുക ക്രെഡിറ്റ് ആയി. നിരവധി ആൾക്കാർ നമ്മളെ കോൺടാക്ട് ചെയ്യുകയും ചെയ്തിരുന്നു. അപ്പോൾ അത് പ്രകാരം തന്നെയും രാവിലെ മുതൽ ആരംഭിച്ചു. ഇന്നലെ രാത്രിയും വെളുപ്പംകാലത്തും ഒക്കെ തന്നെയും എല്ലാവരുടെയും അക്കൗണ്ടുകളിലേക്ക് ഈ തുക എത്തിയിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. PM കിസാൻ സമ്മാൻ നിധിയിൽ ഇനിയിപ്പോൾ ആർക്കെങ്കിലുമൊക്കെ തുക വിതരണം ലഭിക്കാനുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് പി എഫ് എം എസിനകത്ത് നിങ്ങൾക്ക് പേയ്മെന്റ് റിക്വസ്റ്റ് വന്നിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ ചെക്ക് ചെയ്യണം. അതാണ് നമ്മൾ തുടക്കം മുതലേ പറയുന്നത്. പി എഫ് എം എസിൽ എപ്പോഴും ചെക്ക് ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ട്. പി എഫ് എം എസ് എന്ന് പറയുന്നത് പബ്ലിക് ഫിനാൻസ് മാനേജ്മെന്റ് സിസ്റ്റം. അവരാണ് നിങ്ങൾക്ക് ഫണ്ട് അയച്ചു തരുന്നത്. അപ്പോൾ ആ ഒരു വെബ്സൈറ്റിൽ നിങ്ങളുടെ പേയ്മെന്റ് റിക്വസ്റ്റ് വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾ കൺഫേം ചെയ്യണം. അവിടെ ആ ഒരു തുക വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രാവശ്യം വിതരണം ലഭിക്കില്ല. അതുപോലെ തന്നെ അവിടെ എന്തെങ്കിലും റിജക്ഷൻ ബാങ്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെയും നിങ്ങൾക്ക് പേയ്മെന്റ് ലഭിക്കാത്തൊരു സാഹചര്യമുണ്ട്. അതല്ല, നിങ്ങൾക്ക് അവിടെ ഏതെങ്കിലും ബാങ്കിൽ മാറിയാണ് പൈസ വന്നിരിക്കുന്നതെങ്കിൽ ബാങ്കിന്റെ ലാസ്റ്റ് നാല് ഡിജിറ്റ് നമ്പർ അവിടെ കാണാൻ സാധിക്കും. ആ ഒരു നമ്പർ വെച്ച് നിങ്ങൾ കൺഫേം ചെയ്യുക, നിങ്ങളുടെ ബാങ്ക് ഏതാണ്, ഏത് ബാങ്കിലേക്കാണ് വന്നിരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ കൺഫേം ചെയ്യേണ്ടതാണ്. അപ്പോൾ തുക വിതരണം വരാത്തവർ അത്യാവശ്യമായിട്ട് തന്നെ നിങ്ങൾ P F M S check ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് പേയ്മെന്റ് റിക്വസ്റ്റ് വന്നിട്ടുണ്ടോ അതോ റിജക്റ്റ് ആണോ, അല്ലെങ്കിൽ ഏത് ബാങ്കിലേക്കാണ് ക്രെഡിറ്റ് ആയിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും, ഇത്തവണത്തെ വന്നിരിക്കുന്ന പേയ്മെന്റിനകത്ത് നമുക്ക് താഴെ കോളത്തിൽ നമ്മുടെ ട്രാൻസാക്ഷൻ I ഡിയും നമുക്ക് അയച്ചിട്ടിരിക്കുന്ന last bank digit last four digit number നമുക്കവിടെ കാണാൻ സാധിക്കും. ആ നമ്പർ വെച്ച് വെരിഫൈ ചെയ്യുക. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലെല്ലാം വെച്ച് നോക്കുമ്പോൾ ലാസ്റ്റ് നമ്പർ നിങ്ങൾക്ക് നോക്കുമ്പോൾ അറിയാൻ സാധിക്കും ഏത് ബാങ്കിലേക്കാണ് ഈ തുക വന്നിരിക്കുന്നത്. അത് ഏതാണെന്നുള്ളത് കൺഫേം ചെയ്യുക. അത് നേരത്തെ മുതലേ ഉള്ളൊരു കാര്യമാണ്. പല ബാങ്കും ചേഞ്ച് ആയിട്ട് തന്നെ നമുക്ക് ഈ തുക വിതരണം വരും. കാരണം ഡി ബി ടി ട്രാൻസാക്ഷൻ ആയതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് വേറൊരു അക്കൗണ്ട് എടുക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു അക്കൗണ്ടിലേക്കൊക്കെ ആ തുക പോകാനായിട്ട് സാധ്യതയുണ്ട്. ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ ആധാർ മോഡിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഓരോ പുതിയ ബാങ്ക് അപ്ഡേഷൻ ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ നമ്മൾ വീണ്ടും കെ വൈ സി ചെയ്യുന്ന സമയത്ത് ആ ബാങ്കൊക്കെ ചേഞ്ച് ആകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ മാറിയാണോ പേയ്മെന്റ് വന്നിരിക്കുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ കൺഫേം ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മുടെ AgriStack farmer registration I D നമുക്കിവിടെ ഇപ്പോൾ നേരത്തെ സെൻട്രൽ I D ആയിട്ട് അവിടെ കാണാൻ സാധിക്കുമായിരുന്നു. ഇപ്പോൾ നമ്മുടെ farmer I D under processing എന്നുള്ളതായിട്ടുണ്ട്. നമ്മുടെ റവന്യൂ സെക്ഷനിലാണ് ഇത് നടക്കുന്നത്. റവന്യൂ സെക്ഷനിൽ ഇത് സർവീസ് ചെയ്തുകൊണ്ട് തന്നെയും നമുക്ക് അണ്ടർ പ്രോസസ്സിംഗ് ചെയ്ത് ഓക്കെ നമുക്കിത് അപ്രൂവലാക്കി തന്നെ നമ്മുടെ ഫാർമർ I D അവിടെ രജിസ്റ്റർ ആവുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരുടെ സ്റ്റാറ്റസ് നിങ്ങളുടെ എൻറോൾമെന്റ് I D നോക്കിയാൽ മതി. നിങ്ങളിപ്പോൾ ചെക്ക് ചെയ്യേണ്ട ആവശ്യങ്ങളൊന്നും തന്നെ ഇല്ല. ഇതൊക്കെ ഓട്ടോമാറ്റിക് പ്രോസസ്സാണ്. അത് അവിടെ വന്നുകൊള്ളും. ഫാർമർ I D അവിടെ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വന്നുകൊള്ളും. ഇപ്പം എന്തായാലും നമ്മുടെ സെൻട്രൽ I D അവിടെ കാണാൻ സാധിക്കില്ല. ആ സെൻട്രൽ I D മാറിയിട്ട് നമ്മുടെ ഫാർമർ I ഡിക്ക് വേണ്ടിയിട്ടുള്ള അണ്ടർ പ്രോസസ്സിംഗ് അവിടെ നടക്കുകയാണ്. അത് കൺഫേം ആയി കഴിയുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ ഫാർമർ I D automatically അവിടെ രജിസ്റ്റർ ആവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിപ്പോൾ വന്നിരിക്കുന്ന അപ്ഡേഷൻ. അപ്പോൾ തുക വരാത്തവർ പി എഫ് എം എസ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് പേയ്മെന്റ് റിക്വസ്റ്റ് വന്നിട്ടുണ്ടോ, അവിടെ റിജക്ഷൻ ആയിട്ടുണ്ടോ, അല്ലെങ്കിൽ ഏത് ബാങ്കിലേക്കാണ് പോയിരിക്കുന്നത്, ഇതെല്ലാം ഒന്ന് കൺഫേം ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.